V M T V ന്യൂസിന്റെ മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി പോലീസിനെതിരെ സാധാരണക്കാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഡിവൈഎഫ്ഐ എസ് എഫ് I യുവാക്കളുടെ ഏത് തെറ്റിനെയും കണ്ടില്ലെന്ന പോലെ കണ്ണടയ്ക്കുകയാണ് പോലീസ് എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. എന്തായാലും വിശദമായ അദ്ദേഹത്തിന്റെ പോസ്റ്റിലേക്ക് പോകാം.
കേരളത്തിൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ അഴിഞ്ഞാടുമ്പോൾ നോക്കുകുത്തിയായി നിൽക്കുകയാണ് കേരള പോലീസ്. പിണറായി വിജയന് ഒത്താശ ചെയ്ത് കേരളത്തിൽ എന്തഴിമതിയും അക്രമവും കൊലപാതക രാഷ്ട്രീയവും മയക്കുമരുന്ന് കടത്ത്, കഞ്ചാവ് കടത്ത്, എന്ത് തോന്നിയവാസം ഡിവൈഎഫ്ഐ എസ് എഫ് ഐ കാണിച്ചാലും എസ് എഫ് ഐക്കാരെ ഡിവൈഎഫ്ഐക്കാർക്കെതിരെ കേസെടുക്കാതെ ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ കളർ നോക്കിയാണ് കേരളത്തിൽ പിണറായി വിജയന് വിടുപണി ചെയ്താണ് കേരള പോലീസ് മുൻപോട്ട് പോകുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്നത് എന്താണ്? ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെ കമ്മ്യൂണിസ്റ്റിന്റെ നെറുകേട്. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് പിണറായി വിജയൻ. കേസെടുക്കാതെ പ്രതികളെ, ഡിവൈഎഫ്ഐയിലെയും എസ് എഫ് ഐയിലെയും പ്രതികളെ സംരക്ഷിക്കുന്നത് കേരള പോലീസ്. കാലവും ഭരണവും മാറും. എന്നും ഈ അധികാര കസേരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കില്ല. കാലവും ഭരണവും മാറുമ്പോൾ ഓർത്തു വച്ചോ, പോലീസുകാരെ എന്നും കേരളത്തിലെ ജനങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. നല്ല പോലീസുകാരെ സത്യവും നീതിയും ധർമ്മവും നോക്കി കേരളത്തിലെ ജനങ്ങൾക്കും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന കേരള പോലീസിനെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ കേരളത്തിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും. പക്ഷേ ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ കളർ നോക്കിയാണ് നീയൊക്കെ ഈ കേരളത്തിൽ നിയമം പാലിക്കാൻ കേരള പോലീസ് പോകുന്നതെങ്കിൽ സത്യത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി, ജനങ്ങൾക്കു വേണ്ടി പ്രതിപക്ഷ യുവജന പ്രതിപക്ഷ സംഘടനകൾ യൂത്ത് കോൺഗ്രസ് തെരുവിൽ സമരം ചെയ്യുമ്പോൾ തലയടിച്ചു പൊട്ടിച്ചും നെഞ്ചിൽ ലാത്തി കൊണ്ട് കുത്തിയും അടിച്ചമർത്താനാണ് തീരുമാനമെങ്കിൽ ഓർത്തു വച്ചോ, കാലവും ഭരണവും മാറും. എന്നും ഈ അധികാര കസേരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കില്ല. കാലവും ഭരണവും മാറുമ്പോൾ നീയൊക്കെ തന്നെയായിരിക്കും ഈ കേരളത്തിലെ കേരള പോലീസ്. അന്നും കാണണം നല്ല പോലീസുകാരെയല്ല, പിണറായി വിജയനു വേണ്ടി വിടുപണി ചെയ്ത് പാവപ്പെട്ടവരുടെ നെഞ്ചത്തടിക്കുന്ന കാക്കിയിട്ട പിണറായി പോലീസിനെ കേരളത്തിന്റെ മണ്ണിൽ തന്നെ.
സാധാരണക്കാര് പോലും നമ്മുടെ കേരള പോലീസിന്റെ നീച പ്രവൃത്തികൾ മനസ്സിലാക്കി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആ വ്യക്തിയുടെ പോസ്റ്റ്. നിരവധി നല്ല ഉദ്യോഗസ്ഥരുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് നമ്മുടെ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റ്. എന്തായാലും സർക്കാരെ, സാധാരണക്കാരൻ പൊതുജനങ്ങളോട് പറഞ്ഞ ഈ കാര്യം മനസ്സിലാക്കിയാൽ നല്ലത്, അല്ലെങ്കിൽ ഭാവിയിൽ വലിയ വില കൊടുക്കേണ്ടി വരും. മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണാം. വി എം ടി വി ന്യൂസിൽ തുടരും.